കുട്ടികൾ ഒരുപാട് ഓടിക്കളിക്കുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരുപാട് സ്റ്റെപ്പ് കയറി ഇറങ്ങുന്ന ദിവസങ്ങളിൽ രാത്രി കാലങ്ങളിൽ കാല് കടച്ചിൽ പറയാറുണ്ട്. അപ്പോൾ ഇത്തരം കാല് കടച്ചിൽ നമ്മളൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്ത് ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോഴേക്കും രാവിലെ ആകുമ്പോഴേക്കും കുറയും. ഗ്രോയിൻ പെയിൻ എന്നാണ് ഈ ഒരു വേദനയ്ക്ക് പറയാറുള്ളത്. എന്നാൽ ഈ ഒരു കാരണം കൊണ്ട് മാത്രമല്ല കുട്ടികളിലെ കാല് കടച്ചിൽ. അതിൻ്റെ മറ്റൊരു കാരണമാണ് കുട്ടികളുടെ കാലിൻ്റെ ആർച്ചിൻ്റെ ഘടനയിലുള്ള വ്യത്യാസം, ഫ്ലാറ്റ് ഫുട്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇത്തരം കുട്ടികളിൽ കുട്ടികളുടെ ആർച്ച് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെരുപ്പിൽ ആർച്ച് സപ്പോർട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ stretching exercise, wall climbing exercise, trampoline exercise തുടങ്ങിയ വ്യായാമങ്ങൾ ചെയ്യിപ്പിക്കുന്നതും കാലുകടച്ചിൽ കുറയാനും ആർച്ച് ഡെവലപ്പ് ചെയ്യാനും സഹായിക്കും. അതുപോലെ കുട്ടികളുടെ പോഷകാഹാരക്കുറവ്, കാൽസ്യം, വൈറ്റമിൻ ഡി എന്നിവയുടെ കുറവും കാലുകടച്ചിലിന് കാരണമാവും. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലിൽ മാത്രമുള്ള കടച്ചിൽ അത് എല്ലാ ദിവസവും ഉണ്ട്, റെസ്റ്റ് എടുത്തിട്ടും കുറയുന്നില്ല, ജോയിൻറ്റിൽ മാത്രമായിട്ടാണ് വേദന ഉള്ളത്, അതോടനുബന്ധിച്ച് തന്നെ ജോയിൻറ്റിൽ ചുവന്ന നിറവും നീരും എന്നീ ലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ അതൊരു എമർജൻസിയാണ്. അത് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കേണ്ടതും വിദഗ്ധ പരിശോധനകളും കാര്യങ്ങളും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്.